الحمد لله الذي ذي الفضل والإحسان أكرمنا بالعشر الأواخر من رمضان فجعلها فرصة لمضاعفة الحسنات والفوز بالجنات، ولله الحمد رب الأرض والسماوات. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن سيدنا ونبينا محمدا عبد الله ورسوله، خير من اجتهد في طاعة ربه وابتغى الوسيلة إلى قربه. اللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فاتقوا الله عباد الله وأطيعوا قوله جل في علاه. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. إنا أنزلناه في ليلة القدر وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. تنزل الملائكة والروح فيها بإذن ربهم من كل أمر. سلام هي حتى مطلع الفجر. ആദരണീയരായ സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, സൃഷ്ടാവും രക്ഷകനും കാരുണ്യവാനുമായ റബ്ബ് തമ്പുരാൻ്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. എല്ലാ ദോഷങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്ന ധർമ്മനിഷ്ഠയുള്ള മുത്തഖികളാവണം. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. മാസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ റമദാൻ മാസം, ദിവസങ്ങളിൽ ഏറ്റവും പവിത്രമായ ജുമാ ദിവസവും, അള്ളാഹുവിന് ഭൂമി ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇടമായ അവൻ്റെ ഭവനം പള്ളി എല്ലാം ഒത്തുചേർന്നിട്ടുള്ള അനർഘ നിമിഷങ്ങളിലാണ് നമ്മളുള്ളത്. റബ്ബ് സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നു പോകുന്ന എല്ലാ കുറവുകളും പിഴവുകളും അവൻ പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ റമദാൻ മാസം അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ മാസം അടുത്തെത്തിയപ്പോൾ തന്നെ സന്തോഷമറിയിച്ചു. അതിൻ്റെ പുണ്യങ്ങൾ, അതിൻ്റെ മഹത്വമെല്ലാം പറഞ്ഞു തന്നു. എന്നിട്ട് ആ മാസത്തിൽ ഒരു പ്രത്യേക രാവുണ്ട്. ഫീഹി ലൈലത്തുൻ ഖൈറു മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമുള്ള ഒരു രാവ്. ആ രാവുണ്ട് ഈ മാസത്തിൽ. അത് ഈ റമദാൻ മാസത്തിൻ്റെ അവസാനത്തെ പത്തിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. തഹറു ലൈലത്തുൽ ഖദർ ഫിൽ അശ്റിൽ അവാഖിർ, അവസാനത്തെ പത്തുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുക, അന്വേഷിക്കുക. എന്താണ് ലൈലത്തുൽ ഖദർ?
ആദരവിൻ്റെ, നിർണയത്തിൻ്റെ രാവ് എന്നെല്ലാം നമ്മൾ അർത്ഥം പറയുന്നു. വിശുദ്ധ ഖുർആനിൽ ഈ ഒരു രാവിൻ്റെ മഹത്വം, അതിനെക്കുറിച്ച് മാത്രം പറയാൻ ഒരധ്യായമാണ് സൂറത്തുൽ ഖദ്ർ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. വിശുദ്ധ ഖുർആനിൻ്റെ അവതരണം അതുണ്ടായിട്ടുള്ളത് ഈ രാവിലാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. എന്തുമാത്രം പോരിശയുള്ള, എന്തുമാത്രം മഹത്വമേറിയതാണ്, എന്താ നീ മനസ്സിലാക്കിയത് ഈ രാവിനെ കുറിച്ചിട്ട്? അള്ളാഹു ചോദിക്കുകയാണ്. തനസ്സലുൽ മലായികത്തു ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ. അത് ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമാണ്. ഒരു പുരുഷായുസിനേക്കാൾ ദൈർഘ്യമുള്ള ഒരു രാവ് തന്നെ, അതാണ് ലൈലത്തുൽ ഖദർ. ഒരായുഷ്കാലം കൊണ്ട് മുഴുവൻ ചെയ്യാവുന്ന നന്മകൾ, നേടാവുന്ന പുണ്യങ്ങൾ, അതിനേക്കാളെല്ലാം കൂടുതൽ ഉള്ള അവസരമാണ് ഈ രാവ്, ഈ പവിത്രമായ രാവ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ. മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാമും മറ്റ് മലക്കുകളെല്ലാം ആ രാത്രിയിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹവുമായി സത്യവിശ്വാസികളുടെ കർമ്മങ്ങളും പ്രാർത്ഥനകളും പാരായണങ്ങളുമെല്ലാം കാണാൻ, സാക്ഷികളാവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മലക്കുകളെല്ലാവരും വരും. നമുക്കറിയാം, മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വഹീൻ്റെ മലക്ക്, ദിവ്യ സന്ദേശങ്ങൾ പ്രവാചകന്മാർക്ക് എത്തിച്ചു കൊടുക്കുന്ന പ്രത്യേക ദൂതൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്കിരിക്കുന്ന ഹിറാ ഗുഹയിലുള്ള പ്രവാചകർക്ക് വിശുദ്ധ ഖുർആനിൻ്റെ വചനങ്ങൾ എത്തിച്ചു. പിന്നീട് പലപ്പോഴായി അതിൻ്റെ ഫലഭാഗങ്ങളായി പഠിപ്പിച്ചു പൂർത്തിയാക്കി. പ്രവാചകരില്ല, കൂടെ ഉണ്ടായിരുന്ന നേരിട്ട് പഠിച്ചവരാരുമില്ല. എന്നാലും ഈമാനും ഇസ്ലാമും ഇഖ്ലാസും തഖ്വയുമെല്ലാമുള്ള സത്യവിശ്വാസികൾ ലോകത്തെമ്പാടും നിറഞ്ഞു നിൽക്കുകയാണ്. ഒറ്റയ്ക്ക് പ്രവാചകർ ഏറ്റെടുത്ത ആ വചനം മുസ്ലിം ഉമ്മത്ത് എന്തുമാത്രം ആദരപൂർവം പുണ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് അത് പാരായണം ചെയ്യുന്നു, അത് ഓതി നമസ്കരിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അത് കാണാൻ എല്ലാ മലക്കുകൾക്കും അത് കാണിച്ചു കൊടുക്കാൻ, അതിൻ്റെ സാക്ഷികളാവാൻ, അതിന് അഭിമാനം കൊള്ളാൻ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വരികയാണ്. അങ്ങനെ നമ്മളെ കാണുമ്പോൾ നമ്മളെവിടെ? നമ്മൾ ഖുർആനിൻ്റെ കൂടെയാണോ? വിശുദ്ധ ഖുർആൻ അവതരിച്ച മാസം അതാണ് റമദാനിൻ്റെ എല്ലാ പോരിശയും. അതുകൊണ്ട് അതിന് നന്ദിയായിട്ടാണ് മാസക്കാലം മുഴുവൻ വ്രതമനുഷ്ഠിക്കാൻ ഏറ്റവും മഹത്തായ കർമ്മം നിർവഹിച്ചുകൊണ്ട് അതിന് നന്ദി കാണിക്കാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള മാസത്തിൻ്റെ ഈ പ്രത്യേക രാവും അതിൻ്റെ ദിവസങ്ങൾ അടങ്ങിയിട്ടുള്ള അവസാനത്തെ പത്ത് അത് നഷ്ടമായി പോകരുത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുപാട് തഹറു ലൈലത്തുൽ ഖദർ ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമദാൻ പറഞ്ഞതോടൊപ്പം അതിലെ മലക്കുകൾ ഭൂമിലോകത്തേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത് എത്രത്തോളമാണ്? അക്സറ മിൻ അദദിൽ ഹിസാബ്. ഭൂമിയിലുള്ള ചരൽക്കല്ലുകൾ എത്രയുണ്ട് എണ്ണിയാൽ തീരാത്ത, അതിനേക്കാൾ കൂടുതൽ മലക്കുകൾ, മനുഷ്യരെക്കാൾ കൂടുതൽ മനുഷ്യരുടെ കർമ്മങ്ങൾക്ക് സാക്ഷികളായി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരം മലക്കുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ അവസരം അതെങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീതായി പറയുകയുണ്ടായി, മൻ ഹുരിമഹാ ഫഖദ് ഹുരിമൽ ഖൈർ കുല്ലു. അതിൻ്റെ പുണ്യം, അതിൻ്റെ മഹത്വം, അതിൻ്റെ നന്മകൾ എങ്ങാനും നഷ്ടപ്പെട്ടു പോയാൽ എല്ലാ നന്മകളും ഇല്ലാത്തവനായി പോകും എന്ന്. വലാ യുഹ്റമു ഖൈറഹാ ഇല്ലാ മഹ്റൂം. പറ്റപ്പാപ്പറായവൻ, ഒന്നും കിട്ടാതെ എല്ലാം നഷ്ടപ്പെട്ടവൻ, അവന് മാത്രമേ ഈ പുണ്യം നഷ്ടപ്പെടുകയുള്ളൂ. അതുകൊണ്ട് നല്ല ഒരു നിയ്യത്ത്, ഒരു നന്മ വിചാരം, പലതും തെറ്റിപ്പോയി പറ്റിപ്പോയി പിഴച്ചുപോയി എന്നുള്ള കുറ്റബോധത്തോടുകൂടി തിരുത്താനുള്ള, അതിനെല്ലാം പകരം അതിനെയൊക്കെ നന്മകളാക്കി മാറ്റാനുള്ള അവസരമാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക, പ്രാർത്ഥിക്കുക, ആവുന്ന പുണ്യങ്ങളെല്ലാം ചെയ്യുക. അതിനുള്ള അവസരമാണ് ഈ സമയം എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പ്രസംഗത്തിന് മധ്യേ ഖുത്ബക്കിടയിൽ ആമീൻ പറഞ്ഞു മിമ്പറിലേക്ക് കയറുമ്പോൾ സഹാബികൾ ചോദിച്ചപ്പോൾ പറഞ്ഞല്ലോ, നമ്മളത് പലകുറി കേട്ടതാണ്. മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് പ്രാർത്ഥിച്ചു, റമദാൻ മാസം മുഴുവൻ വന്നു കിട്ടിയിട്ട് അതങ്ങനെ കടന്നുപോയി, ഒരുത്തന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ പിന്നെയും ബാക്കിയായാൽ റഗിമ അൻഫു റജുലിൻ, അവൻ നശിക്കട്ടെ, തുലഞ്ഞു പോവട്ടെ എന്ന് എന്നോട് പ്രാർത്ഥനയിൽ കൂടെ ചേരാൻ വേണ്ടി പറഞ്ഞു. ഫഖുൽതു ആമീൻ, അപ്പോൾ ഞാൻ ആമീൻ പറഞ്ഞു. ജിബ്രീൽ അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥന, പ്രവാചകരുടെ പ്രാർത്ഥന എപ്പോഴും ബാക്കിയുണ്ട്. ആ എല്ലാം നഷ്ടപ്പെട്ട തുലഞ്ഞു പോയവൻ്റെ കൂട്ടത്തിൽ നമ്മൾ പെട്ടുപോകരുത്. റമദാൻ, ഈ റമദാനിൽ ഇനിയും ബാക്കിയുള്ള അവസരങ്ങൾ ധാരാളമാണ്. ഓരോ നിമിഷത്തിൻ്റെ നിസ്സാരമായ അംശങ്ങളിലും ധാരാളം. കാരണം ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമുള്ള ഒരു രാവ് പോലും ഉണ്ടല്ലോ അതിൽ. അതുകൊണ്ട് ഇതിൻ്റെ വലുപ്പം, ഇതിൻ്റെ മഹത്വം നിസ്സാരമായി കാണരുത്, അറിയാതെ പോകരുത്. ഓരോ നേരവും ഓരോ കാര്യവും ഓരോ ശ്വാസമയക്കുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ ഈ നിമിഷങ്ങൾ ഓരോന്നും പുണ്യങ്ങളാക്കി മാറ്റാൻ സാധിക്കണം. അതിന് എവിടെയും പോവേണ്ടതില്ല. നമ്മളിരിക്കുന്നിടത്ത്, നിൽക്കുന്നിടത്ത്, വീട്ടിൽ, പള്ളിയിൽ, ജോലി സ്ഥലത്ത്, എവിടെയും വാഹനത്തിലുമൊക്കെ നമുക്ക് പുണ്യങ്ങളാക്കി മാറ്റാൻ കഴിയും അവസരങ്ങളെ. ഇന്നമൽ അഅ്മാലു ബിന്നിയ്യാത്ത്.
നല്ല നിയ്യത്തുള്ള മനസ്സുമായി സത്യവിശ്വാസിയുടെ നന്മ വിചാരവുമായി ഇഖ്ലാസോടുകൂടി പ്രാർത്ഥനയോടുകൂടി അള്ളാഹുലേക്ക് അടുക്കുക. രാത്രിയിൽ നമസ്കാരം റമദാനിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ ധാരാളമായി മനസ്സിലാക്കിയിട്ടുള്ളതാണ്, നിർവഹിച്ചിട്ടുള്ളതാണ്. എന്നാൽ തന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ലൽ ഇശാഅ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ ഖാമ നിസ്ഫൽ ലൈൽ. ഇശാ നിസ്കാരം, രാത്രിയിലെ അവസാനത്തെ ഫർദ് നിസ്കാരം, അത് ഇമാമിൻ്റെ കൂടെ പള്ളിയിൽ വെച്ച് പൂർണ്ണമായി നിർവഹിച്ചവൻ അവൻ രാത്രിയുടെ പകുതി നേരത്തോളം നിസ്കരിച്ചതിന് സമമാണ്. വമൻ സല്ല സുബ്ഹ ഫീ ജമാഅത്തിൻ ഫകഅന്നമാ സല്ലൽ ലൈല കുല്ലുഹു. ഫജ്ർ നമസ്കാരം ഇമാമിൻ്റെ കൂടെ പൂർണ്ണമായി പള്ളിയിൽ വെച്ച് നിർവഹിച്ചാൽ രാത്രിയുടെ ബാക്കിയുള്ള രണ്ടാമത്തെ പകുതി കൂടി പൂർത്തിയാക്കി അങ്ങനെ ഇശായും സുബയും ജമാഅത്തായി നമസ്കരിക്കുന്നതോടെ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചവരുടെ സ്ഥാനത്താണ് എന്നാണ്. അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ നന്മകൾ ഓരോന്നും അത് വലിയ സാഹസപ്പെട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യമല്ല, പ്രാവർത്തികമാണ്, പ്രായോഗികമാണ് ഇസ്ലാമിൻ്റെ എല്ലാ പുണ്യങ്ങളും. അതുകൊണ്ട് അതിനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇമാമിൻ്റെ കൂടെ തറാവീഹ് നമസ്കരിക്കുക, ആദ്യാവസാനം, ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോവാതിരിക്കുക. വിത്ർ എന്നും പള്ളി വീട്ടിൽ നിന്നാണ്, അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിസ്കരിക്കാം. പക്ഷെ റമദാനിൽ അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് പുറത്തേക്ക് വന്നു, പള്ളിയിൽ വന്നു, സഹാബികൾ കൂടെ നിന്നു, ജമാഅത്തായി നിർവഹിച്ചു. ഇരുപത്തിമൂന്നും ഇരുപത്തിയഞ്ചും ഇരുപത്തിയേഴും രാവുകളിലെല്ലാം ദീർഘമായി നമസ്കരിച്ചു. ഹദീസുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത് റമദാനിന്റെ പ്രത്യേകതയാണ്. രാത്രിയിൽ നിങ്ങൾ എവിടെ ഒറ്റയ്ക്ക് നമസ്കരിക്കുന്ന, വീട്ടിൽ നമസ്കരിക്കുന്നതാണെങ്കിലും റമദാനിൽ പ്രത്യേകം ഇമാമിന്റെ കൂടെ പിന്നിൽ ജമാഅത്തായിട്ട് നിർവഹിക്കുക. അതാണ് ഖിയാമുൽ ലൈലി റമദാനിൽ. അതിന് തറാവീഹ് എന്ന് പേര് പറയുന്നു. അവസാനത്തിൽ അവസാനിപ്പി ഒറ്റ റക്അത്തിൽ അവസാനിപ്പിക്കുന്നതുകൊണ്ട് വിത്ർ എന്നെല്ലാം പറയുന്നത് ആ നമസ്കാരം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് റമദാനിൽ അതിൻ്റെ മഹത്വം, അതിൻ്റെ പ്രത്യേകത, അതിൻ്റെ പ്രത്യേകമായ അനുഷ്ഠിക്കുന്ന രൂപം ഇമാമിൻ്റെ കൂടെ ആദ്യാവസാനം. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്ന റജുല ഇദാ സല്ലാ മഅൽ ഇമാമി ഹത്താ യൻസരിഫ ഹുസിബ ലഹു ഖിയാമ ലൈലത്തിൻ. പല റിവായത്തുകളിലായി വന്നിട്ടുണ്ട്. ഒരു സത്യവിശ്വാസിയായ മനുഷ്യൻ ഇമാമിൻ്റെ കൂടെ രാത്രിയിലെ ഖിയാമുൽ ലൈലിക്ക് പള്ളിയിൽ വെച്ച് ജമാഅത്തായിട്ട് നിർവഹിക്കാൻ തുടക്കം മുതലേ ഉണ്ടായി അവസാനം ഇമാം അവസാനിപ്പിക്കുന്നത് വരെ അവന് രാത്രി മുഴുവൻ നമസ്കരിച്ചതിന് സമമാണ്. അത് മതി അവന്. ഇരുപത്തിയഞ്ചാമത്തെ രാവിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി പകുതി വരെ നീട്ടി നമസ്കരിച്ചു. പിന്നീട് നമസ്കാരം അവസാനിപ്പിച്ചു. വല്ലാത്ത പൂതി കൊണ്ട് സഹാബികൾ പിന്നെന്ന് പറഞ്ഞു, ലോ നഫൽതനാ ഹാദിഹിൽ ലൈല യാ റസൂലല്ലാഹ്, അള്ളാഹിന്റെ പ്രവാചകരെ, ഈ രാത്രി മുഴുവൻ നിസ്കരിച്ചെങ്കിൽ? അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അങ്ങനെ വേണ്ട, ഇമാമിൻ്റെ കൂടെ നിങ്ങൾ ആദ്യം തുടക്കത്തിലേ ഉണ്ടെങ്കിൽ ഇമാമ് വിരമിക്കുന്നത് വരെ നമസ്കാരത്തിൽ തുടർന്നാൽ രാത്രി മുഴുവൻ നമസ്കരിച്ചതിന് സമമാണ് എന്ന്. പിന്നീട് ഇരുപത്തിയേഴാം രാവിലെ നേരം പുലരുന്നവരെ നമസ്കരിക്കുകയും ചെയ്തു. അപ്പോൾ രാത്രി നമസ്കാരം വിശാലമാണ്, അതിൻ്റെ സമയവും അതിൻ്റെ ദൈർഘ്യവും ഒക്കെ. എന്നാൽ മഹദിയായ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഇഹ്ദാ അശറ റക്അ. റമളാനിലാവട്ടെ അല്ലാത്ത ദിവസങ്ങളിലാവട്ടെ പതിനൊന്ന് റക്അത്തിലധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വർദ്ധിപ്പിക്കാറുണ്ടായിരുന്നില്ല. അതാണ് ആ വിഷയത്തിൽ ഉത്തമം, അഫ്ളൽ, ഏറ്റവും ശ്രേഷ്ഠം എന്ന് ചുരുക്കം. അപ്പോൾ നമസ് നോമ്പിൻ്റെ ഈ സമയം നമസ്കാരവും ഖുർആൻ പാരായണവും പഠനവും ദിക്റുകളും പ്രാർത്ഥനകളുമായി നിരതമാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൻ്റെ അവസാനത്തെ പത്തിൽ മാ കാന യജ്തഹിദു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ ഉണ്ടായിരുന്നത് പോലെ കാന യജ്തഹിദു ഫിൽ അശറിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫി ഗൈരിഹി, അവസാനത്തെ പത്തിൽ മറ്റ് ഒരിക്കലുമില്ലാത്ത ഉത്സാഹം, യുദ്ധകാലാടിസ്ഥാനത്തിൽ എവിടെയും ഒരു നിമിഷവും നഷ്ടപ്പെടുത്താതെ പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്സാഹിക്കുമായിരുന്നു. മറ്റൊരു വചനത്തിൽ കാന ഇദാ ദഖലൽ അശ്റു അഹിയൽ ലൈല വഅയ്ഖള അഹ്ലഹു, രാത്രിയെ പകലാക്കി മാറ്റും, വിശ്രമിക്കാനും ഉറങ്ങാനുമല്ല, കൂടുതൽ ജീവസുറ്റതായി തീരും. വഅയ്ഖള അഹ്ലഹു, കുടുംബത്തെല്ലാം വിളിച്ചുണർത്തും, എല്ലാവരെയും സാധിക്കുന്ന എല്ലാവരെയും വിളിച്ചുണർത്തിയിട്ട് ഈ പുണ്യങ്ങളിലേക്ക് ക്ഷണിക്കും, പ്രോത്സാഹിപ്പിക്കും. വജദ്ദ വശദ്ദൽ മിഅ്സറ, അരയും തലയും മുറുക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം തയ്യാറെടുക്കും. ഇങ്ങനെ അതിനുള്ള ദിവസങ്ങളാണ്, നിമിഷങ്ങളാണ് നമ്മുടെ മുന്നിലുള്ളത്. നഷ്ടപ്പെടാതെ സൂക്ഷിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇബാദല്ലാഹ് ഊസീകും സാനിയം വ ഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുന്ന ധർമ്മനിഷ്ഠയുള്ള യഥാർത്ഥ വിശ്വാസികളായി മുത്തഖികളായി തീരാൻ പരിശ്രമിക്കണമെന്ന് ഉണർത്തുകയാണ്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ റമളാനിൻ്റെ നോമ്പിനെ കൽപ്പിച്ചുകൊണ്ടും റമളാനിൻ്റെ മഹത്വവും നോമ്പിൻ്റെ വിധിവിലക്കുകളും ഒക്കെ പറഞ്ഞു പോകുമ്പോൾ അതിനിടയിൽ ഒരു വചനം, വഇദാ സഅലക ഇബാദി ഫഇന്നി അന്നി ഫഇന്നി ഖരീബ് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബൂ ലീ വലിയുമിനൂ. എൻ്റെ ദാസന്മാർ, എൻ്റെ അടിമകളായ വിശ്വാസികളായ മനുഷ്യർ എന്നെക്കുറിച്ച് ചോദിച്ചാൽ ഞാനിതാ ഏറ്റവും സമീപത്ത് തന്നെയുണ്ട്, പ്രാർത്ഥിക്കുമെൻ്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും.
വൈദാ സഅലക എന്ന് തുടങ്ങിയ ഒരുപാട് ആ ശൈലിയിൽ ഖുർആനിലെ പ്രയോഗങ്ങളുണ്ട്. ചന്ദ്രപ്പിറവിയെ സംബന്ധിച്ച് ചോദിച്ചാൽ, മറ്റൊരുപാട് കാര്യങ്ങളെ സംബന്ധിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക പ്രവാചകരെ, അതിങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവിടെ വൈദാ സഅലക ഇബാദി അന്നി, എൻ്റെ ദാസന്മാരെ എന്നോട് എന്നെക്കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കുക പ്രവാചകരെ എന്ന് അള്ളാഹു പറയുന്നില്ല. അള്ളാഹ് നേരിട്ട് പറയാൻ, അതിനുപോലും ഇടയില്ലാതെ തടസ്സമില്ലാതെ. ഫൈന്നി ഖരീബ് ഉജീബു ദഅവത്തദാഇ, ഞാനിതാ ഏറ്റവും സമീപത്ത് തന്നെയുണ്ട്, മറ്റെന്തിനേക്കാളും ആരേക്കാളും അവൻ്റെ ഏറ്റവും അടുത്ത്. അവരെന്നോട് തേടട്ടെ, എന്നിൽ വിശ്വസിക്കട്ടെ, എന്നിൽ അർപ്പിക്കട്ടെ. ജന്മവും ജീവിതവും ജീവിതത്തിലെല്ലാം നൽകിയിട്ടുള്ള പടച്ച തമ്പുരാൻ, അവനിഷ്ടം, അവന് ഏറ്റവും പ്രിയം അവനോട് അവനിൽ തവക്കിലാക്കുക, അവനോട് പ്രാർത്ഥിക്കുക, അവനെ അനുസരിക്കുക എന്നതാണ്. അത് മറ്റുള്ളവരിലേക്ക് നീങ്ങുമ്പോൾ അവനൊരിക്കലും പൊറുക്കാത്ത സഹിക്കാത്ത മഹാപാപമായി തീരും. അതാണ് ശിർക്ക്. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. റമദാനിൻ്റെ ദിവസങ്ങളും നിമിഷങ്ങൾ ഓരോന്നും പ്രാർത്ഥനാ നിരതമാവണം എന്ന് തന്നെയാണ് ഈ വചനം റമദാനിനെ കുറിച്ചുള്ള വചനങ്ങൾക്കിടയിൽ ചേർത്തതിൻ്റെ ഉദ്ദേശം. മഹദിയായ നമ്മുടെയൊക്കെ ഉമ്മയായ ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകരോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, ഈ പുണ്യരാത്രി ലൈലത്തുൽ ഖദറിൽ അതിനെനിക്ക് ഭാഗ്യമുണ്ടായി എന്ന് വിചാരിക്കുക, ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലഹാരം ഉണ്ടാക്കാനോ വിഭവങ്ങൾ ഒരുക്കാനോ ഒന്നും അല്ല പറഞ്ഞത്. പിന്നെ എന്താ? പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. എന്താണ്? അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ എന്ന് പറഞ്ഞാൽ നിന്റെ പേര് തന്നെ അഫുവാണ്, മാപ്പരുളുക, അതാണ് നിന്റെ ഗുണം, നിന്റെ അടയാളം. തുഹിബ്ബുൽ അഫ്വ, പുറത്തു കൊടുക്കാൻ, മാപ്പ് കൊടുക്കാൻ നിനക്ക് ഏറ്റവും ഇഷ്ടമാണ്. നീ റഹ്മാനും റഹീമുമാണ്, പുറത്തു കൊടുക്കുന്നവനാണ്. യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ പാപങ്ങളും പൊറുക്കുമെന്ന് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നു. അതിനുവേണ്ടി എന്ത് വേണം? കുറ്റബോധത്തോടുകൂടി, വിനയത്തോടുകൂടി, താഴ്മയോടുകൂടി അള്ളാഹുവിനോട് തേടണം, പുറത്തു കിട്ടാൻ വേണ്ടി തേടണം, പ്രാർത്ഥിക്കണം, ഇസ്തിഗ്ഫാർ നടത്തണം. ഇന്നക തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതുകൊണ്ട് അതാണ് ആയിഷ ബീവിയെ പഠിപ്പിച്ച പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അതുകൊണ്ട് റബ്ബേ, എന്നോട് പൊറുക്കണമേ, എനിക്ക് മാപ്പരുളയണമേ, തെറ്റിപ്പോയി പറ്റിപ്പോയി എന്നുള്ള ഖേദത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും അറിഞ്ഞും അറിയാതെയും വന്നുപോയ എല്ലാ കുറവുകളും പിഴവുകളും എല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ പ്രമാണങ്ങൾ അത് പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും ലോകത്തിന് മാതൃക കാണിക്കാനുമുള്ള തൗഫീഖ് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, വേണ്ടപ്പെട്ടവർ എല്ലാവരെയും അള്ളാഹു അനുഗ്രഹിക്കുകയും അവരെയെല്ലാം അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ തൗഫീഖ് നൽകി സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുമാറാവട്ടെ. നമുക്കെല്ലാം അതിനുള്ള ഭാഗ്യമുണ്ടാവുമാറാവട്ടെ.
നമ്മൾ ഈ നാട്ടിൽ എല്ലാ സൗകര്യങ്ങളും സ്വാതന്ത്ര്യവും സംരക്ഷണവും സമാധാനവും എല്ലാം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്നു. ഈ നാട്ടിലെ നന്മയുടെ സമാധാനത്തിൻ്റെ അന്തരീക്ഷം നിലനിൽക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ നാട്ടിലെ നല്ലവരായ നന്മയുള്ള ഭരണാധികാരികൾ, അവർക്ക് നന്മയിൽ മുന്നേറാനും നന്മകളുടെ മാതൃകയാവാനുമുള്ള അറിവും കഴിവും തൗഫീഖും ആയുസ്സുമെല്ലാം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ വഅദ്ഖിൽനൽ ജന്നത റബ്ബ് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ അഇന്നാ അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക് യാ റബ്ബൽ ആലമീൻ. അല്ലാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും സത്യവിശ്വാസികൾക്ക് പരസ്പരം മനസ്സിൻ്റെ പൊരുത്തവും അടുപ്പവും ഉണ്ടാക്കി തരണമേ തമ്പുരാനെ. പരസ്പരമുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തി തരണമേ തമ്പുരാനെ. അറിവും ഭക്തിയുമുള്ള മാതൃകയുള്ള യഥാർത്ഥ വിശ്വാസികളായി തീരാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ പടച്ചവനെ. ഞങ്ങളുടെ നിയ്യത്തും ഇഖ്ലാസും എപ്പോഴും നല്ലതാക്കി തരണമേ. ഞങ്ങൾക്ക് ഹൃദയ വിശുദ്ധി നൽകണമേ തമ്പുരാനെ. അള്ളാഹുവേ, എല്ലാം നിനക്ക് നൽ നീ ഞങ്ങൾക്ക് നൽകി, ചോദിക്കാതെ ഞങ്ങൾക്ക് ജന്മവും ജീവിതവും ജീവിതത്തിലുള്ള എല്ലാം നൽകി തമ്പുരാനെ. ഒന്ന് മാത്രം ഞങ്ങൾ നിന്നോട് തേടുകയാണ്, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് തടയരുതേ തമ്പുരാനെ. നിന്റെ മഗ്ഫിറത്ത് ഞങ്ങൾക്ക് നൽകണമേ തമ്പുരാനെ. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വഅഖിമിസ്സലാത്ത്.